അബ്ദുൽ നാസർ മഅദനി ഉസ്താദിനെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് കൊടുത്ത ആയുസിലധികവും ജയിലിലാണ് ബഹുമാന്യനായ ഉസ്താദ് അവറുകൾ കടന്നത്. അദ്ദുന്യാ സിജുനുൽ മുഅ്മിൻ, ഒരു മുഅ്മിനിന്റെ ജയിലാണ് ദുനിയാവ് എന്ന് നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. തൻ്റെ നല്ല പ്രായകാലം മുഴുവനും എൻ്റെ പ്രിയപ്പെട്ടവരെ ജയിലറകിൽ കോയമ്പത്തൂരും ബാംഗ്ലൂരുമായി ജയിലറകളിൽ കഴിഞ്ഞു. ഇപ്പോൾ അദ്ദേഹം അൽഹംദുലില്ലാ ചെറിയ ഒരു ഇളവുകളൊക്കെ കിട്ടി അങ്ങനെ നാട്ടിൽ വന്നു. സത്യം പറഞ്ഞാൽ ഉസ്താദ് അവറുകൾ ഇന്ന് വെന്റിലേറ്ററിലാണ്. ഈ സമയത്ത് വളരെ സീരിയസ് ആയ ഒരു അനക്കം പോലുമില്ലാത്ത രീതിയിൽ വെന്റിലേറ്ററിൽ കിടക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സത്യം പറഞ്ഞാൽ ആ മഅദനി ഉസ്താദ്, അബ്ദുസമദ് സമദാൻ ഇങ്ങനെയുള്ളവരുടെ പ്രഭാഷണങ്ങൾ കേട്ടിട്ടാണ് ഞങ്ങളെ പോലെയുള്ളവർക്ക് പ്രസംഗിക്കണമെന്നുള്ളൊരാഗ്രഹം തന്നെ തോന്നിയത്. അപ്പോൾ ഉസ്താദ് അവറുകൾ ആ ജയിലറയിൽ കിടക്കുമ്പോഴും സ്വലാത്തുകൾ കൊണ്ട് ആ ഒരു സ്വലാത്ത് പറയുന്നതിൻ്റെ മഹത്വങ്ങളെക്കുറിച്ചൊക്കെ പ്രസംഗിച്ച വലിയൊരു പണ്ഡിതനാ. ഇപ്പോൾ വളരെ സീരിയസ് ആയി വെന്റിലേറ്ററിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉസ്താദ് അവറുകൾ അള്ളാഹു ശിഫ കൊടുക്കുമാറാകട്ടെ. നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് മഹാനായ മാലിക് ദിനാർ തങ്ങളുപ്പാട മക്കാമിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് അൽഹംദുലില്ലാ, ഈ ഒരു മജ്‌ലിസിൽ ഇരുന്നു കൊണ്ട് അൽഹംദുലില്ലാ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് ഈ ഒരു ദുആയേ ഉള്ളൂ. നോമ്പുകാരായി നിന്നുകൊണ്ട് നമുക്കൊരു ആമീൻ പറയാം, ഒരു ദുആ ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല മഅദനി ഉസ്താദിന് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട്, ഈ കിടക്കുന്ന സ്വഹാബിയുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹുവേ പടച്ചവനെ നീ ശിഫ കൊടുക്കണേ, പടച്ചവനെ സമാധാനം കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവേ ആ കുടുംബത്തിന് നീ സമാധാനം കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവേ പടച്ചവനെ നീ ഒരു വഴി തുറന്നു കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവേ ഞങ്ങളുടെ കുടുംബങ്ങളിലും പലരും സുഖമില്ലാതെ കിടക്കുന്നവരുണ്ട്. ഈ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട്, ഈ പരിശുദ്ധമായ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് എല്ലാവർക്കും പരിപൂർണ ശിഫാ അള്ളാഹുവെ നീ നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും അൽഹംദുലില്ലാഹ് കയറിയിരിക്ക്. എല്ലാവരും പറയുന്നത് നല്ല ചൂടാണെന്നാ. ഒന്നാമത് നല്ല ചൂട്, റമദാൻ മാസമാണ്, നല്ല ചൂടുണ്ട്. അതുപോലെ തന്നെ ഇലക്ഷൻ്റെ ചൂടുണ്ട്. എല്ലാം ചൂടായി ഇപ്പം എല്ലാവർക്കും. എവിടെ നോക്കിയാലും ചൂടുകളാ, തണലുകളാണ് ഇപ്പം എല്ലാവർക്കും ആവശ്യം. എല്ലാവർക്കും തണലുകളാണ് വേണ്ടത്. അൽഹംദുലില്ലാ സഹചാരി വലിയ ഒരു തണലാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ചെറുപ്രായത്തിൽ നമ്മുടെ വാപ്പയും നമ്മുടെ ഉമ്മയും നമുക്ക് തണലായി, മാതാപിതാക്കൾ നമുക്ക് തണലായിരുന്നു. ഇനി വയസ്സാം കാലത്ത് മാതാപിതാക്കൾക്ക് മക്കളായ നമ്മൾ തണലാകണം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വഴിതെറ്റിപ്പോകുന്ന പ്രായത്ത് നമ്മുടെ ഉസ്താദന്മാർ നമുക്ക് തണലായി. പിന്നെ നമ്മുടെ കൂടെ പഠിച്ചവരും നമ്മുടെ കൂടപ്പുറപ്പുകളും നമ്മളുടെ ഭാര്യയും നമ്മളുടെ ഭർത്താവും നമ്മുടെ മക്കളും എല്ലാവർക്കും നമുക്ക് തണലായി മാറി.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത്, അപ്പൊ തണലിന് വലിയ മഹത്തുണ്ട്. ഇപ്പൊ ദുനിയാവിലെ സഹചാരി ഒരു വലിയ തണലാണ് പാവപ്പെട്ടവർക്ക്, യതീമീങ്ങൾക്ക്, രോഗികൾക്ക്. എൻ്റെ പ്രിയപ്പെട്ടവരെ, മരുന്ന് വാങ്ങാൻ ഗതിയില്ലാത്തവർക്ക്, വളരെ പ്രയാസം അനുഭവിക്കുന്നവർക്ക് സഹചാരി ഒരു തണല. അപ്പൊ തണലുകൾക്ക് വലിയ പ്രാധാന്യമുള്ള ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇനി മരണത്തിന് ശേഷം പരലോകത്ത് ചെന്നാലും അവിടെയും തണലാ വേണ്ടേ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അള്ളാഹുവിന്റെ അർശിന്റെ താഴെ അന്നും നമുക്ക് തണൽ ആവശ്യമാ. സബഅത്തുൻ യുളില്ലുഹുമുല്ലാഹു ഫീ ളില്ലി, നബി തങ്ങൾ പറയുന്നുണ്ട് 7 വിഭാഗം ആൾക്കാരാണ് അർശിന്റെ താഴെ. അപ്പൊ നമ്മൾ പറയുന്നത്, ഇപ്പൊ ഇവിടെ ഇരുന്നിട്ട് പറയുന്നു, സിറാജ് ഉസ്താദെ വല്ലാത്ത ചൂട്, ചൂട് കാരണം വഅദ് കേൾക്കാൻ തന്നെ പോകാൻ പറ്റണില്ല, ഇത്രയൊക്കെ ഒരുക്കി വെച്ചിട്ട് പോലും ഈ പന്തലും ഫാനും എല്ലാം നിങ്ങൾക്ക് സൗകര്യം മാക്സിമം കഴിയുന്നത് അത്രയും ചെയ്തു തന്നിട്ടും നമുക്ക് ചൂടും പ്രയാസവും നമ്മൾ പറയുന്നു. എന്നാ സത്യത്തിൽ ഇതൊക്കെ ഒരു ചൂടാണോ സഹോദരങ്ങളെ? എൻ്റെ പെങ്ങളോട് ചോദിക്കുക, ഇതൊക്കെ ഒരു ചൂടാണോ? നിന്റെ തലയുടെ 15 കോടി 15 ലക്ഷം കിലോമീറ്റർ മുകളിൽ നിൽക്കുന്ന സൂര്യന്റെ ചൂട് താങ്ങാൻ പറ്റുന്നില്ല എന്ന് ഞാൻ നിങ്ങൾ ഇപ്പൊ സങ്കടം പറയുകയാ. ഈ കാണുന്ന ഈ ഇന്റർലോക്കിന്റെ മുകളിലൂടെ ചെരുപ്പിടാതെ ഒന്ന് നടന്നു പോകാൻ എനിക്കും നിങ്ങൾക്കും വലിയ പ്രയാസമാ, തളരുകയാ നമ്മൾ. എങ്കിലെൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതൊന്നും ഒരു ചൂടല്ല, ചൂടൊക്കെ വരാനിരിക്കുകയാ. ഈ കോടിക്കണക്കിന് കിലോമീറ്റർ മുകളിൽ നിൽക്കുന്ന സൂര്യനെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്റെയും നിങ്ങളുടെയും തലയുടെ ഒരു ജാണ് മുകളിലേക്ക് ഇറക്കുന്ന ഒരു ദിവസമുണ്ട്, മഹ്ശറ. ചൂടുള്ള നാളുണ്ട് കിയാമം നാളാ, ചുരുക്കി പറഞ്ഞാലും ദുഹാലാ ചൂള, വൻദോഷ വണ്ടിയുമായി വരുന്നേ കാള, ക്ഷീണത്തിനാലൊലിക്കുന്നതാണേ ഈള. സുഹൃത്തുക്കളെ തിളയ്ക്കുന്നതാണേ മൂള, അമലൊന്നുമില്ല തങ്ങു ചെന്ന കോള. ഈ പഴയ വീട് കെട്ടുന്ന ഇഷ്ടിക കണ്ടിട്ടുണ്ടോ നിങ്ങളിവിടെ? പോയി കല്ലല്ലേ കട്ടയല്ലേ, ഒരു ചുമന്ന ഒരു ഇഷ്ടികയുണ്ട്, ഈ മണ്ണും ചെടിയും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ടാക്കുന്ന ഒരു കല്ല്. അത് എങ്ങനെയാണ് അതിൻ്റെ ചുമന്ന നിറമായതെന്നറിയോ? അതിങ്ങനെ അടുക്കി വെക്കും, വീട് പോലെ അടുക്കി വെച്ചിട്ട് വിറക് പച്ച വിറകിട്ട് ഇങ്ങനെ കത്തിച്ച് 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 കത്തിച്ചതിൻ്റെ നിറം മാറ്റിയതാ.
ആ ചൂളയുടെ പരിസരത്ത് പോലും ഒരാൾക്ക് പോകാൻ കഴിയില്ല, അത്രയ്ക്കും വല്ലാത്ത ഒരു പ്രയാസമാ. എന്നാൽ ആ ചൂളയൊന്നും ഒന്നുമല്ലെന്നാ പറയുന്നത്. എന്തിനാ? പണ്ട് ജീവിതത്തിൽ നിങ്ങളൊക്കെ കാളവണ്ടി കണ്ടിട്ടില്ലേ? ഈ ചുമട് വലിച്ചു കൊണ്ടുപോകുന്ന കാള ക്ഷീണിച്ചു കഴിയുമ്പോൾ അതിൻ്റെ വായിൽ നിന്ന് പതയും നൊരയും ഇങ്ങനെ വരും. നാളെ അള്ളാഹുവിൻ്റെ പരലോകത്ത് ജനങ്ങളുടെ വായിൽ നിന്ന് പതയും നൊരയും വരുന്നത് കാണാം. മംഗല കയ്യന്റെ പ്രിയപ്പെട്ട മാലിക് ദിനാർ മഖാമിന്റെ മുമ്പിൽ ഒരുമിച്ച് കൂടിയ പെങ്ങളെ ചോറ് വെക്കാറില്ല നീ? ആ ചോറ് വെക്കുമ്പോ കലത്തിനകത്ത് കിടന്ന് ചോറിങ്ങനെ തിളച്ചിട്ട് കലത്തിന്റെ മുകളിലൂടെ ഇങ്ങനെ പത പൊങ്ങി പോകാൻ കണ്ടിട്ടില്ലേ? എങ്കിലും നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് നിന്റെ തലയോട്ടിക്കകത്ത് കിടക്കുന്ന തലച്ചോറ് തിളച്ചിട്ട് മുഖത്തുകൂടെ ഒഴുകുന്ന ഒരു ദിവസം വരാനുണ്ട്. അള്ളാഹു ആ ദിവസം നമ്മൾ രക്ഷപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ. അന്നാണ് ചൂടൊക്കെ, അന്നാണ് പ്രയാസമൊക്കെ. അന്ന് ഇരിക്കുന്ന നമുക്കൊന്നും ഉടുതുണി ഉണ്ടാകില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ചെരുപ്പില്ല. ചെമ്പിന്റെ തറയുടെ മുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയൊക്കെ അങ്ങ് പരത്തി തരും. എന്നിട്ട് നമ്മൾ അതിൻ്റെ മുകളിൽ നിൽക്കുന്ന ഒരു ദിവസമാണ് മഹ്ശറ. ആ മഹ്ശറയിൽ രക്ഷപ്പെടാൻ ചിലപ്പോൾ ഈ ഇരുന്നതായിരിക്കും നമുക്കൊരു രക്ഷയായി വരുന്നത്. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ അൽഹംദുലില്ലാ, ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന വലിയ ഒരു ശൃംഖലയാണ് സഹചാരി. ആ സഹചാരിയാണ് അൽഹംദുലില്ലാ ഇവിടെ പരിപാടി നമ്മളുടെ മുമ്പിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. ഞാൻ ചോദിച്ചു വല്ലതും പിരിക്കണോന്ന്, വല്ല സാധാരണ ഈ രോഗികൾക്ക് വേണ്ടിയുള്ള പിരിവുകളും മറ്റുള്ള കാര്യങ്ങൾ. അപ്പോൾ ചോദിച്ചു, ഞാൻ ചോദിച്ചു വല്ല വീൽചെയറോ ബെഡോ വേണോ ചോദിച്ചു. പറയും എവിടെ കൊണ്ടുവെക്കോ ഉസ്താദെ? അപ്പൊ ദാരിമ എന്നോട് ചോദിച്ചത് ഇത് കൊണ്ടുവെക്കാനൊരു സ്ഥലം വേണ്ടേ? എവിടെയെങ്കിലും കൊണ്ടുപോയി വെക്കാൻ കഴിയില്ലല്ലോ. നിങ്ങളൊക്കെ വലിയ പ്രതീക്ഷയോടുകൂടി തരുന്നതാണ്, അപ്പൊ അത് ഉത്തരവാദിത്തോടു കൂടി ചെയ്യണം. അപ്പൊ അങ്ങനെ ചോദിക്കുമ്പോൾ സ്ഥലം പോലും ഇല്ലാത്ത അവസ്ഥയിൽ ഇപ്പൊ ഞാനെന്ത് വിരിക്കാനാ? അതുകൊണ്ട് അൽഹംദുലില്ലാ ഈ സ്റ്റേജിലൊക്കെ ഒരുപാട് സമ്പന്നന്മാരിയ്ക്കുന്നുണ്ട്, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നവര്. ഉസ്താദ് പറഞ്ഞു പരിപാടി തുടങ്ങുന്നതിന് മുമ്പേ 50,000 കൊടുത്ത ആള് വരെ മജ്‌ലിസിലിരിക്കുന്നുണ്ട്. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട്, കാസർഗോഡ് മുതൽ ചെറുക്കള വരെ സ്ഥലമുണ്ട്. ഇതിനിടയിൽ എവിടെയെങ്കിലും ഞങ്ങൾക്ക് ടൗണിൽ വേണമെന്ന് ഞങ്ങൾ ആരും പറയുന്നില്ല, ഞങ്ങൾക്ക് ലക്ഷങ്ങൾ വിലയുള്ള സ്ഥലം വേണമെന്ന് പറയുന്നില്ല. ഒന്ന് വണ്ടി കയറി വരാൻ പറ്റുന്ന ഒരു സ്ഥലം, അത്രയും പോരെ ഉസ്താദ്? നമുക്ക് വാഹനം കയറി വരാൻ പറ്റണം. കാസർഗോഡ് മുതൽ ചെറുക്കള വരെ സ്ഥലമുണ്ട്. ഇതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും വണ്ടി കയറി വരാൻ പറ്റുന്ന, പെട്ടെന്ന് വരാനും പോകാനും കഴിയുന്ന രീതിയിൽ എവിടെയെങ്കിലും അൽഹംദുലില്ലാ ഒരു 3 സെന്റോ 5 സെന്റോ കിട്ടിയ അൽഹംദുലില്ലാ വലിയ സന്തോഷം. ഏക്കർ കണക്കിന് ജാഗയുള്ളവർ ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ട്. ആകെ ഇതേ കാണത്തുള്ള ആഖിറത്തിൽ പോകുമ്പോൾ കൊണ്ടുപോകാൻ, ആഖിറത്തിൽ പോകുമ്പോൾ പ്രയോജനം ചെയ്യാൻ. ഇതിവരാരും എന്നോട് പറഞ്ഞിട്ടല്ല, ഞാൻ പലപ്പോഴും ഈ അടുത്ത റമളാനിൽ നടന്ന ചില പ്രഭാഷണങ്ങളുമായി ബന്ധപ്പെട്ട് ഞാൻ ചുമ്മാതെ പറഞ്ഞതാ. പക്ഷെ വഅദ് കഴിഞ്ഞപ്പോ അള്ളാഹു ഇഷ്ടപ്പെട്ട ആൾക്കാർ വന്നിട്ട് പറഞ്ഞു ഞാൻ തരാമെന്ന്.
ഈ അടുത്തുണ്ടായ മൂന്നാല് അനുഭവങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, ഞാൻ ചുമ്മാതെ പറയുന്നു, അല്ല പറഞ്ഞത് സിറാജ് നീ പറയടാ, മനസ്സ് കൊടുക്കുന്നത് ഞാനല്ലേ. ഞാൻ പറയുന്നു അൽഹംദുലില്ലാ, സ്റ്റേജിലും പുറത്തും ഇരിക്കുന്ന ഒരുപാട് പേരോട് ഏക്കർ കണക്കിന് ജാഗയുണ്ട്, ആ ജാഗ കൊണ്ട് നിങ്ങൾക്ക് പ്രയോജനമൊന്നുമില്ല. അപ്പൊ ഈ സദസ്സിലിരിക്കുന്ന സമ്പന്നന്മാരോട് നിങ്ങളൊരു 5 സെന്റ് സ്ഥലം, അത് കാസർഗോഡിന്റെ നെഞ്ചത്ത് വേണമെന്ന് ഞങ്ങൾ പറഞ്ഞില്ല. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അൽഹംദുലില്ലാ ഞങ്ങളെല്ലാവരും കൂടെ വിചാരിച്ച ഒരു ബിൽഡിംഗ് പണിയാൻ പറ്റും. പക്ഷെ സ്ഥലമുണ്ടെങ്കിലല്ലേ പണിയാൻ പറ്റൂ. ഒരു റൂം കെട്ടണമെങ്കിൽ സ്ഥലം വേണം. അപ്പൊ അൽഹംദുലില്ലാ അതിനെക്കുറിച്ച് ഈ സദസ്സിലിരിക്കുന്ന അള്ളാഹു സമ്പത്ത് കൊടുത്ത, അള്ളാഹു വലിയ സഹായങ്ങൾ ചെയ്തു കൊടുത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ആലോചിക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു അവർക്ക് നല്ലൊരു മനസ്സ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഒരു മനസ്സ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ ഒരു സ്ഥലം കിട്ടിയാൽ ഇൻഷാ അള്ളാഹ് നമുക്കെല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് അൽഹംദുലില്ലാ ഒരു ചെറിയ റൂം പണിയണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് പണിയണ്ടേ? പണിയണ്ടേ? ഇൻഷാ അള്ളാഹിക്ക് പ്രതിഫലം ഉണ്ടെന്നാ പറഞ്ഞോ? ഉറക്കപ്പറ, ഉറക്കപ്പറ. ഉണ്ണിത്താൻ വരുമ്പോ ഇതിനെക്കാളും സൗണ്ടായിരുന്നില്ലേ? ഇപ്പൊ ഇലക്ഷൻ ഈ നട്ടുച്ച വെയിലത്ത് സ്ഥാനാർത്ഥികളൊക്കെ വന്ന വലിയ ബഹളമല്ലേ എല്ലാവരും. ഇപ്പൊ ആർക്കും ശബ്ദമില്ല. അള്ളാഹുവേ, ഈ ഇൻഷാ അള്ളാഹ് പറയുന്ന അതേ ശബ്ദത്തിൽ മരിക്കുന്ന സമയത്ത് ഷഹാദത്ത് കലിമ പറഞ്ഞു മരിക്കാൻ ഭാഗ്യം കൊടുക്കണേ അള്ളാഹ്. ഇനിയൊരു ഇൻഷാ അള്ളാഹ് പറഞ്ഞേ. അപ്പൊ വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും അല്ലേ? അപ്പൊ വേണോന്ന് വെച്ചാൽ നമുക്ക് പറയാനറിയാം. അതങ്ങനെ നല്ല മരണമെന്ന് പറയും. ഇതായിരിക്കുന്ന കഴിഞ്ഞ റമദാനിനോ അതിൻ്റെ മുമ്പത്തെ റമദാനിലോ സ്ഥാനറിയാം, എൻ്റെ ഒരു സുഹൃത്താണ്, എന്നെ ഒരു അനിയനെ പോലെ സ്നേഹിക്കുന്ന പൂച്ചക്കാട് പള്ളിയിലെ ഖാദിയാരുടെ മകൻ മഹ്മൂദ് ച. അദ്ദേഹം ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ പുണ്യം എന്താണെന്ന് ചോദിച്ചാൽ, എനിക്ക് ആ വീടുമായിട്ട് ഞാൻ എപ്പോഴും പോകും, ഉസ്താദന്മാരൊക്കെ പോകുന്ന വീടാ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നന്മയെന്ന് പറയുന്നത് ഉസ്താദന്മാരെ ഇഷ്ടപ്പെട്ടു. അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ പുണ്യം. റമദാനിൻ്റെ അവസാനത്തെ, എനിക്ക് തോന്നുന്നു 27-ാം രാവിനാണെന്ന് തോന്നുന്നു മരണപ്പെട്ട്, ഈ പള്ളിയിലാണ് കൊണ്ടുവന്ന് മയ്യത്തൊക്കെ കുളിപ്പിച്ചത്. വളരെ മനോഹരമായി ഇന്നും അബ്രാരി പറഞ്ഞു, സിറാജ നീ ആ മുഖമൊന്ന് കാണണമായിരുന്നു. ഞാൻ ഇന്ന് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബം ഉസ്താദെ ദുആ ചെയ്യണേ എന്ന് പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ ഖബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ, മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ചെയ്യുന്ന നന്മകൾക്കുള്ള പ്രതിഫലം അത് മരിക്കുമ്പോൾ പടച്ച റബ്ബ് കാണിച്ചു തരും. അള്ളാഹു കണ്ടു മരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അപ്പം ഇൻഷാ അള്ളാഹ് ഉറക്കെ പറ ഇൻഷാ അള്ളാഹ്. അപ്പം അൽഹംദുലില്ലാ, എനിക്കാണെങ്കിൽ ഇവിടെ ഇരിക്കുന്ന കാശുകാരെ ഒന്നും അറിയത്തില്ല. മജീദ് ദാരിമി സ്ഥാനാകുമ്പോൾ അവരെ അറിയാം. കാരണം ഒരുപാട് കാലമായിട്ട് ഇപ്പോൾ ഇവിടുത്തെ ഖത്തീബല്ലേ, അപ്പോൾ ഇവിടുത്തെ ഡോണുകൾ ആരാണെന്ന് എല്ലാവരും അറിയാം. അപ്പം ഇൻഷാ അള്ളാഹ് മജീദ് ഉസ്താദ് പറഞ്ഞ് നോക്കിയാൽ മതി. അൽഹംദുലില്ലാ, ആരെങ്കിലും ഒരാൾ വിചാരിച്ചാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കും. അൽഹംദുലില്ലാ, അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം ഇൻഷാ അള്ളാഹ് കുറച്ചേരം ഇരിക്കല്ലേ? നിങ്ങൾക്ക് എന്താ ഒരു സന്തോഷമില്ലാത്ത? കുറച്ചേരം ഇരിക്കല്ലേ? ഈ ഇരുന്നതേ കാണത്തുള്ളൂ നിങ്ങൾക്ക്.
ദുനിയാവിലും നാളെ ആഖിറത്തിൽ രക്ഷപ്പെടാൻ ഈ ചൂട് കൊണ്ടതേ കാണത്തുള്ളൂ. ഇതുകൊണ്ടായിരിക്കും അള്ളാഹു നമുക്ക് സ്വർഗം തരുന്നത്. അള്ളാഹു സ്വർഗം നൽകുമാറാകട്ടെ, അള്ളാഹു സ്വർഗം നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പരിശുദ്ധമായ റമദാനിൽ നമ്മൾ ഏറ്റവും കൂടുതൽ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത് പടച്ചവനെ സ്വർഗം താ, സ്വർഗം താ, സ്വർഗം താ. റമദാനിന്റെ ഒന്നാമത്തെ പത്തിൽ നമ്മൾ അള്ളാഹുവിനോട് പറഞ്ഞു, പടച്ചവനെ അള്ളാഹുമ്മ ഇർഹംനി യാ അർഹമർ റാഹിമീൻ. രണ്ടാമത്തെ പത്തിലേക്ക് വന്നപ്പോൾ അല്ലാഹുമ്മ ഗഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. ഇനി റമദാനിന്റെ അവസാനത്തെ പത്തിലേക്ക് നാളെ മഗ്രിബ് കഴിയുമ്പോ എൻ്റെ പ്രിയപ്പെട്ടവരെ നരകമോചനവും സ്വർഗപ്രവേശനവും നമ്മൾ ചോദിക്കുന്നു. അപ്പൊ ഈ റമദാനിന്റെ 30 ദിനരാത്രങ്ങളിലും നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത് പടച്ചവനെ അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന, സ്വർഗമാണ് എല്ലാവർക്കും വേണ്ടത്. അപ്പൊ ഞാൻ തണലുകളെ കുറിച്ചാണ് പറഞ്ഞത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എങ്കിൽ ഏറ്റവും വലിയ തണല് പരിശുദ്ധമായ റമളാനാ. റമളാനാണ് ഏറ്റവും വലിയ തണല്. ഈ പരിശുദ്ധമായ റമളാൻ ഒരു മനുഷ്യന് താങ്ങാണ്, തണലാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാ. എങ്ങനെയെങ്കിലും നമ്മളൊന്ന് രക്ഷപ്പെട്ടു പോകാൻ അൽഹംദുലില്ലാ നമുക്ക് റമളാൻ അള്ളാഹു ഒരു തണലായി തന്നിരിക്കുമ്പോൾ ഈ റമളാനിന്റെ 30 ദിനരാത്രങ്ങളിലും നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്നത് സ്വർഗം താ, സ്വർഗം താ, സ്വർഗം താ. ഈ നോമ്പ് പിടിച്ചിരിക്കുന്നത് സ്വർഗത്തിൽ പോകാനാ. ഈ നട്ടുച്ച സമയത്ത് ഇവിടെ വന്നിരിക്കുന്നത് സ്വർഗത്തിൽ പോകാനാ. ഈ ഉസ്താദന്മാർ ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത് സ്വർഗത്തിൽ പോകാനാ. ഞാൻ പ്രസംഗിക്കുന്നത് എനിക്കും സ്വർഗത്തിൽ പോകാനാ. അപ്പൊ നമ്മളുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹം സ്വർഗത്തിൽ പോകണമെന്ന. നമ്മൾ രാവും പകലും അള്ളാഹുവിനോട് ചോദിക്കുന്നത് സ്വർഗമാ. വഅദിന് പോയാലും മജ്ലിസുന്നൂറ് കഴിഞ്ഞാലും സ്വലാത്തു മജ്ലിസാണെങ്കിലും മരണവീടാണെങ്കിലും അള്ളാഹുവിന്റെ പള്ളിക്കകത്താണെങ്കിലും സദക്ക കൊടുത്തിട്ടാണെങ്കിലും എപ്പോ ദുആ ചെയ്താലും നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്നത് സ്വർഗം താ. അള്ളാഹുവിനോട് എല്ലാവരും ചോദിക്കുകയാണ്, സ്വർഗം വേണം പടച്ചവന്, എനിക്ക് സ്വർഗം തരണം തമ്പുരാന് എന്നെല്ലാവരും അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് 5 നേരം നിസ്കരിച്ചുകൊണ്ട് പടച്ച റബ്ബിനെ ഭയന്നു നടക്കുന്ന മനുഷ്യന്റെ ആഗ്രഹം സ്വർഗത്തിൽ പോകണമെന്നാ. റമളാൻ മാസം വന്നിട്ട് പോലും പള്ളിക്കകത്ത് കയറാതെ നോമ്പ് പിടിക്കാതെ പടച്ചവനെ മറന്നു നടക്കുന്നവന്റെ ആഗ്രഹവും സ്വർഗത്തിൽ പോകണമെന്നാ. എല്ലാവരും അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കുമ്പോ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷം തന്നെ നമ്മൾ പടച്ചവനോട് പറയുന്നതല്ലാ, ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോ ശഹാദത്ത് കലിമ പറഞ്ഞ് സ്വർഗത്തിന്റെ ചിത്രം കണ്ടിട്ട് എനിക്ക് മരിക്കണം തമ്പുരാന്. അന്ന് ഞാനും നിങ്ങളും അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, എല്ലാവരും സ്വർഗം വേണമെന്നാണ് ചോദിക്കുന്നത്. എല്ലാവർക്കും സ്വർഗമാണ് വേണ്ടത്. എങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, സ്വഹാബാ, അള്ളാഹുവിന്റെ സ്വർഗവും ദുആ ചെയ്യുകയാ. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് പോലെ, നമ്മളൊക്കെ ദുആ ചെയ്യുന്നത് പോലെ, നമ്മൾ ആഗ്രഹം പടച്ചവനെ സ്വർഗം വേണം തമ്പുരാനെ, സ്വർഗം തരണേ തമ്പുരാനെ എന്ന് ഞാനും നിങ്ങളും അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച പാലരുവികളും തേനരുവികളും ഒഴുകുന്ന പടച്ച റബ്ബിന്റെ സ്വർഗമുണ്ടല്ലോ, ആ സ്വർഗം അള്ളാഹുവിനോട് പറയുകയാ, അള്ളാഹുവേ, നാല് വിഭാഗം ആൾക്കാര് നീ എനിക്ക് തരണേ അല്ലാ. അള്ളാഹുവിന്റെ സ്വർഗം അവിടുന്ന് ദുആ ചെയ്യുകയാ, അള്ളാഹുവിന്റെ സ്വർഗം അവിടുന്ന് കാത്തിരിക്കുകയാണ്. ഈ സദസ്സിലിരിക്കുന്ന നാലുപേരെ എനിക്ക് തരണേ എന്ന് പടച്ച റബ്ബിന്റെ സ്വർഗം പോലും ആഗ്രഹത്തോടെ കാത്തിരിക്കുന്നു എന്ന് നബി തങ്ങൾ പറയുമ്പോ അൽ ജന്നത്തു മുസ്താഖത്തുൻ ഇലാ അർബഅത്തി നഫർ, നാല് പേരെയാണ് സ്വർഗം അവിടുന്ന് കാത്തിരിക്കുന്നത്. ആ നാല് വിഭാഗം ആരാണെന്നറിയുമോ? ഈ സദസ്സിലിരിക്കുന്ന നാലു പേരെ അള്ളാഹുവിന്റെ സ്വർഗം കാത്തിരിക്കുകയാ. അള്ളാഹുവേ, ആ കൂട്ടത്തിൽ നീ ഞങ്ങളെ പെടുത്തണേ അല്ലാ. നാല് വിഭാഗം ആൾക്കാരെ എനിക്ക് തരണമെന്ന് സ്വർഗം ദുആ ചെയ്ത് കാത്തിരിക്കുന്നുണ്ട്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ. അതുകൊണ്ട് ഈ 2 ദിവസം 4 പേരെ ഞാൻ പറഞ്ഞു തരാം. ഈ നാലിൽ ഏതെങ്കിലും ഒരെണ്ണത്തിൽ നിങ്ങൾ ഉണ്ടാകണം. ഈ പറയുന്ന 4 വിഭാഗത്തിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ ഞാനോ നിങ്ങളോ ഉണ്ടായിരിക്കണം. എങ്കിലേ നമുക്ക് സ്വർഗം കിട്ടൂ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് ബാങ്ക് വിളിക്കണവരല്ലേ? ഇൻഷാ അല്ലാഹ് ഒരു മണിക്കൂറുണ്ട് അൽഹംദുലില്ലാ. ബാക്കി നാളെ അള്ളാഹു പറയാൻ ഭാഗ്യം തരുമാറാകട്ടെ.